ഹായ് എവരിവൺ, ഞാനിന്ന് അഹമ്മദാബാദുള്ള റോബോട്ടിക് ഗാലറിയിലാണ്. സയൻസ് സിറ്റിക്കുള്ളിൽ പതിനോരായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ റോബോട്ടിക് ഗാലറി സ്ഥിതി ചെയ്യുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഫ്രണ്ട് വ്യൂ ആയിട്ട് ട്രാൻസ്ഫോമേഴ്സ് മൂവിയിലെ മെയിൻ ക്യാരക്ടറായ ഒപ്റ്റിമസ് പ്രൈമിന്റെ ഒരു നിർമ്മിതി കാണാൻ സാധിക്കും. പെർ ഹെഡ് ടിക്കറ്റ് റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. ടിക്കറ്റ് കൊടുത്ത് ഞങ്ങൾ അഞ്ചരയ്ക്കുള്ള ഷോ കാണാൻ വേണ്ടി ഉള്ളിൽ പ്രവേശിച്ചു. ഫസ്റ്റിൽ തന്നെ ഞങ്ങളെ കാത്തിരുന്നത് റോബോട്ടിക് ഫൈറ്റാണ്. രണ്ട് റോബോട്ടുകൾ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഉണ്ട്. ഇതിന്റെ ബാക്കിലായിട്ട് ഒരാളിരുന്ന് ഈ കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. ഇതിന്റെ കൂടെ തന്നെ ഞങ്ങളെ ഗൈഡ് ചെയ്യാനും ഈ ടെക്നോളജിയൊക്കെ എന്തെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാനും ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അടുത്തായിട്ട് ഇവിടെ ഹോക്കി കാണാൻ സാധിക്കും. പ്ലെയറായിട്ട് ഒരറ്റത്തെ റോബോട്ടും മറ്റേ അറ്റത്തെ ഹ്യൂമനുമാണ്.
यहाँ से एक छोटा सा डेमो भी दिखाया जाएगा।
അടുത്തായിട്ട് ഞങ്ങളെ കൊണ്ടുപോയത് ഒരു ബാഡ്മിൻ്റൺ കോർട്ടിലോട്ടാണ്. ഇവിടെ റോബോട്ടുമായിട്ട് മാച്ച് നടക്കുകയാണ്.
आर्मी की परमिशन नहीं है इसे ऑपरेट करने के लिए। सभी विजिटर रोबोट को देखते हुए।
ഇവിടെ സയൻസിനും സ്പേസിനും വേണ്ടിയുള്ള റോബോട്ടിക് ടെക്നോളജി കാണാം. ഈ റോബോട്ടിക് ഹാൻഡ് ത്രീ സിക്സ്റ്റി കറങ്ങും. ഹ്യൂമൻ ബ്രെയിൻ സിഗ്നൽ അനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. മാനുഫാക്ചറിങ് ആൻഡ് ഹോസ്പിറ്റൽ മേഖലയിലെ റോബോട്ട് ടെക്നോളജിയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ റോബോട്ടിക് ടെക്നോളജി ഉപയോഗിച്ച് സർജറി ചെയ്യുന്നത് അഹമ്മദാബാദുള്ള സൈഡസ് ഹോസ്പിറ്റലും അപ്പോളോ ഹോസ്പിറ്റലുമാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ റോബോട്ടുകളെ ഉപയോഗിച്ച് സെർച്ച് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻസ് എങ്ങനെയാണ് നടത്തുന്നതെന്ന് ഇവിടെ നമുക്ക് കാണാം. ഈ ഡിവൈസ് ഏതൊരു സാഹചര്യങ്ങളിലും കടന്നു ചെല്ലുന്നു. ഇതിന്റെ ക്യാമറ ഉപയോഗിച്ച് ഹ്യൂമന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നു. തുടർന്ന് ഞങ്ങൾ മറ്റുള്ള കാഴ്ചകൾ കണ്ടു. മാറുന്ന ഇന്ത്യയിൽ റോബോട്ടിക് ടെക്നോളജി എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നെന്ന് ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടെക്നോളജികൾ വരട്ടെ.
रोबोट का भी पता लगाया जा सकता है। रोबोट के आगे कैमरा भी है और रोबोट के अंदर थर्मल सेंसर भी रखा जाता है। कोई इंसान भी टेम्परेचर को चेक करके बता सकता है कि अंदर इतना गर्म है। अंदर एक आर्टिफिशियल हैंड रखा है। जैसे जैसे रोबोट।